ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കുക. സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഹായ്, ഇന്ന് നമുക്ക് വാളരി വിച്ചേക്കുക ഉണ്ടേ. ഇപ്പം ഇന്ന് തോരൻ വെക്കാൻ വേണ്ടി വളരിപ്പയറെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് തോരൻ പിച്ചുന്നൊരു പരുവാണ്. അങ്ങനെ നമ്മൾ 3 വാളരി പയർ വെച്ചിട്ടുണ്ട്. പതിവ് പോലെ നമ്മുടെ കാന്താരി മുളകിൽ നിന്ന് ഉറപ്പിച്ച കാന്താരി മുളകും ഉറപ്പിച്ച. നമ്മൾ 3 വാളരി പയറും കുറച്ച് പച്ചമുളകും പിച്ചിക്കൊണ്ട് വന്നു. നമ്മുടെ പയറെല്ലാം അരിഞ്ഞു വെച്ചു, ചെറിയ പീസുകളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ കൂടെ സവാള, ഒരു സവാള, പിന്നെ കാന്താരി മുളക് നമ്മൾ ചെറുതായിട്ടൊന്ന് കീറി വെച്ചേക്കും. പയറിൻ്റെ രണ്ട് സൈഡിലെ അത് ഒരു നൂല് പോലെ ഒരു അത് സൈഡെടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് അരിയാൻ. ഇത് ചെറിയ ചെറിയ ഈ പീസുകളാക്കി ഇങ്ങനെ അരിയണം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവുന്നുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കാന്താരി മുളക് കൂടി ഇട്ട് കൊടുക്കാം. ഈ കാന്താരി മുളകില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി.
ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്കിതിനകത്ത് ഇച്ചിരി ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ജീരകപ്പൊടി ഇടാം, അതും അര സ്പൂൺ ഇട്ട്. ഇനി നമ്മൾ നമ്മുടെ പയറിട്ട് കൊടുക്കാം. ഇനി നമ്മൾ 2 പയറേ എടുത്തിട്ടുള്ളൂ, ഒരു പയർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇളക്കി ഇച്ചിരി ലേശം ഉപ്പും കൂടി ഇട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഉപ്പെന്ന് വെച്ചാൽ പാകത്തിന്. നമുക്കൊന്ന് ഇളക്കിയിട്ടൊന്ന് അടച്ചു വെക്കണം. നമുക്ക് ഇളക്കി കൊടുക്കാം, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ എന്ന് വെച്ചാൽ ആവശ്യത്തിനിട്ടാൽ മതി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. തനി നാടൻ വാഴരി പയറാണ് നമ്മൾ തോരൻ വെച്ചത്. ഇങ്ങനെ അടച്ചും കൂടെ വെച്ച് കുറച്ചുകൂടി നേരം കൂടി ഇരുന്നാൽ മതി, റെഡിയാവും. അങ്ങനെ നമ്മുടെ തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. തനി നാടൻ വാളരിപ്പയർ തോരനാണ്. നല്ലോണം റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ തനി നാടൻ വാളരിപ്പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.